ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് 12 പേർ അടങ്ങുന്ന രക്ഷാപ്രവർത്തകരാണ് വയനാട് വനാന്തരങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞിരുന്നു. അതിൽ രണ്ടാമത്തെ ടീമും, അതായത് ആദ്യത്തെ ടീമിൽ 6 പേരും രണ്ടാമത്തെ ടീമിൽ 6 പേരുമാണ്. ഇപ്പോൾ അവസാനമായി 6 പേർ ഹെലികോപ്റ്ററിൽ അവിടെ വനാന്തരങ്ങളിൽ പരിശോധനയ്ക്ക് പോയിട്ടുണ്ട്. അവർ അത്ര ഈ വനാന്തരങ്ങളിൽ തിരച്ചിൽ നടത്തി പരിശീലനം സിദ്ധിച്ച ആളുകളാണ്. അതുകൊണ്ട് ഇത് വയനാട് ദുരന്തത്തിലെ ഏകദേശം അവസാനത്തെ തിരച്ചിൽ തന്നെയാണെന്ന് നമുക്ക് പറയാം. വനാന്തരങ്ങളിലും മറ്റും ശവശരീരങ്ങളോ അതുപോലെ തന്നെ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുന്നതിന് എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് ഹെലികോപ്റ്ററിൽ പോയിട്ടുള്ളത്. അതായത് എയർ ലിഫ്റ്റ് ചെയ്തിട്ട് ശരീരഭാഗങ്ങൾ ഉയർത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ആ ഹെലികോപ്റ്ററിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും അവർ ഇനി എന്തെങ്കിലും ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവസാനമായി എല്ലാ ആളുകളെയും കണ്ടുപിടിച്ചിട്ടേ മടങ്ങൂ എന്ന ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് പോയിട്ടുള്ളത്. അതായത് എയർഫോഴ്സിൻ്റെയും ഇന്ത്യൻ ആർമിയുടെയും കേരള പോലീസിൻ്റെയും സംയുക്തമായാണ് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും അവിടെ പങ്കാളികളാണ്. ഏതായാലും ബാക്കിയുള്ള എല്ലാ ആളുകളെയും ഇതോടുകൂടി കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഏകദേശം വനാന്തരങ്ങളിൽ കുടുങ്ങിയ ആളുകളുണ്ടെങ്കിൽ വനാന്തരങ്ങളിലാണ് കൂടുതൽ തിരച്ചിൽ നടത്തുന്നത്. ഏതായാലും ദൗത്യം ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ പ്രതീക്ഷകൾ നൽകുകയാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷകരമായിരിക്കും. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ ഞാൻ പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.